പള്ളിപ്പാടന്മാർ ഒരു കുടുംബ കൂട്ടായ്മ ഉണ്ടാക്കണം, കുടുംബസംഗമം നടത്തണമെന്ന് നിരന്തരം പറഞ്ഞ് നമ്മുടെ പിന്നാലെ നടന്നിരുന്ന ഒരാൾ. കുടുംബത്തിൻ്റെ പേര് പറഞ്ഞ് അങ്ങാടിയിൽ നിന്ന് നിരന്തരം അഭിമാനം കൊണ്ടിരുന്ന കുടുംബസ്നേഹി. ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നുണ്ട് എങ്കിൽ അതിന് ഹേതുവായ ഒരേ ഒരു വ്യക്തി. നമ്മളിൽ പലരും ഈ അടുത്ത കാലത്ത് തിരിച്ചറിഞ്ഞ കുടുംബ ബന്ധങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ കണ്ടെത്തിയ കറകളഞ്ഞ മനുഷ്യസ്നേഹി. ഏത് വീട്ടിലേക്കും ഒരംഗത്തിൻ്റെ, ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ അധികാരത്തോടെ കയറി വന്നിരുന്ന സ്നേഹനിധിയായ കൂടപ്പിറപ്പ്. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു സന്ധ്യയിൽ ചിരിച്ചുകൊണ്ട് നമ്മളെ പിരിഞ്ഞുപോയ പള്ളിപ്പാടത്ത് മുഹമ്മദ്, കൊച്ചിനെളാപ്പ എന്ന കൊച്ചുമൊയ്തീൻ മകൻ മുഹമ്മദ്. അദ്ദേഹത്തെ അനുസ്മരിക്കാതെ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ കുറച്ച് നിമിഷങ്ങൾ മൗനമായി നിൽക്കാതെ ഈ കുടുംബസംഗമം തുടങ്ങാൻ സാധിക്കില്ല. നമ്മെ വേർപിരിഞ്ഞു പോയവരുടെ മൂല്യം, സമൂഹത്തിൽ ആ വേർപാടുണ്ടാക്കിയ വിടവ് നമ്മൾ തിരിച്ചറിയുന്നത് അവരിടപെട്ട മേഖലകളിൽ ഇടപെടുമ്പോഴാണ്. അതനുഭവിച്ചവരാണ് സംഘാടക സമിതി അംഗങ്ങളെല്ലാം. ആളുകളെ കണ്ടെത്തുന്നതിൽ, അറിയിപ്പെത്തിക്കുന്നതിൽ, പരിപാടി ക്രോഡീകരിക്കുന്നതിൽ എന്ന് വേണ്ട, സംഘാടനത്തിൻ്റെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ അഭാവം ആവോളം അനുഭവിച്ചവരാണ് ഞങ്ങൾ. ആദ്യ കുടുംബസംഗമം സംഘടിപ്പിക്കുന്ന സമയത്ത് തുണ്ടുകടലാസുകളിൽ പുതിയതായി കണ്ടെത്തിയ പള്ളിപ്പാടന്മാരുടെ പേരുമായി, പുതിയ കളിപ്പാട്ടം കിട്ടിയ കുട്ടിയുടെ നിഷ്കളങ്കമായ ചിരിയുമായി ഞങ്ങൾക്കിടയിലേക്ക് ഓടിയെത്തിയിരുന്ന കൊച്ചാപ്പ ഇന്നും കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു. ചില ഓർമ്മകൾ അങ്ങനെയാണ്. എത്ര മറക്കാൻ ശ്രമിച്ചാലും പൂർവാധികം ശക്തിയോടെ അത് തെളിഞ്ഞു തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അങ്ങാടിയിൽ വെച്ച് കാണുമ്പോൾ പള്ളിപ്പാടനാണ് ട്ടാ എന്ന് പറഞ്ഞ് നമുക്കറിയാത്തവർക്ക് മുന്നിൽ അഭിമാനത്തോടെ നമ്മളെ പരിചയപ്പെടുത്താൻ ഇനിയൊരാൾ അങ്ങാടിയിൽ കാത്തിരിക്കുന്നില്ല എന്ന മരവിപ്പിക്കുന്ന തിരിച്ചറിവോടുകൂടി മുഹമ്മദ് കൊച്ചാപ്പയുടെ ദീപ്തമായ ഓർമ്മകളോട് ഈ കുടുംബസംഗമം ഒരു നിമിഷം ചേർന്ന് നിൽക്കുന്നു.